യാത്രയില് ശ്രീതുവിന് ഒരു നല്ലൊരു പങ്ക് ഉണ്ട് എന്ന് ആ, ശ്രീതുവിനെ കുറിച്ച് എന്തെങ്കിലും നല്ല അർജുൻ ആ, അവൻ പറഞ്ഞു എന്താണ് ശരിക്കും ആ, മനസ്സിനുള്ളിൽ ഒരു ഫീൽ ഉണ്ടാവില്ല, സെക്കൻഡ് അടിച്ച് നിൽക്കുകയാണ്, എന്താണ് ഫീൽ പറഞ്ഞു?
ആ ഷുവർ ഷുവർ ഷുവർ. അയ്യോ. ആ. ഇതെന്ത് ഇത്? ഇതൊരു സന്തോഷം മാത്രം. I mean, ഞാൻ പറഞ്ഞു സന്തോഷം. എനിക്ക് ഇവിടെ വരെ എത്താൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യം. എനിക്ക് സെലക്ഷൻ കിട്ടിയത് തന്നെ വലിയൊരു കാര്യം. എന്നെ പോലെ ഒരാൾക്ക് ലൈക്ക് ഞാൻ കുറെ ട്രൈ ട്രൈ ചെയ്ത് കിട്ടി തന്നെ. ഉം, അപ്പം ഇത്ര ഇത്ര എത്തി തന്നെ ഭയങ്കര ബോണസ് തന്നെ. പ്രൗഡ്.
ചില സമയത്ത് ബിഗ് ബോസ് വിന്നർ അർജുൻ ആണെന്നുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നു, അതൊക്കെ കണ്ടായിരുന്നു. പിന്നെ
ഇല്ല ഏട്ടാ, ഞാനിപ്പോ എനിക്ക് ഇന്നലെ ഫോണൊക്കെ ഓണായി വന്നത്. ഞാൻ എന്റെ കുറച്ച് ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് എല്ലാവരും നോക്കി, അല്ലാതെ ഞാൻ വേറെ ഒന്നും നോക്കില്ല. പിന്നെ ഏ, നോറയുടെ ഒക്കെ നല്ലതാന്ന് പറഞ്ഞു, അത് കുറച്ച് വീഡിയോസ് കണ്ടു. പിന്നെ അപ്പനമ്മ വിളിച്ചു. അപ്പൊ വേറെ പിന്നെ കിടന്ന് ഉറങ്ങുമായിരുന്നു. പിന്നെ കുറെ തുണിയൊക്കെ പാക്ക് ചെയ്യണ്ടായിരുന്നു.
ഇപ്പൊ അർജുനാണെങ്കിൽ ഏറ്റവും അടുത്ത് സിനിമയിലൊരു അവസരം അല്ലെ, അതാണ് ഏറ്റവും പ്രധാനം.
ആ ഓക്കെ. ആ അതാണ് എന്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ എന്റെ ഡ്രീം അതായിരുന്നു, ടു ബിക്കം ആൻ ആക്ടർ എന്നാണ് ഞാൻ എപ്പോഴും പറയാറ്. മീൻ അതിനൊരു ഫേസ് ആയിരുന്നു ബിഗ് ബോസ്. ബിഗ് ബോസ് ഒന്ന് ടൈറ്റിൽ അടിക്കുക ലൈക്ക് അങ്ങനെ ഞാൻ വിചാരിച്ചിരുന്നു, ഇത്ര എത്തുമെന്ന് വിചാരിച്ചു. ഞാൻ എന്നാണ് പേഴ്സണാലിറ്റി, ഞാൻ എന്താ വ്യക്തി എന്നാണ് ആർക്കും അറിയില്ല. കുറെ നേരം ഇൻസ്റ്റാഗ്രാമിൽ കയറി കിടന്ന് കാണിച്ചിരുന്ന ആരും കാണുന്നില്ല. വേറെ ഓഡിഷൻ പോയിട്ടൊന്നും കിട്ടിയില്ല. ഇത് ഞാൻ കുറെ ട്രൈ ചെയ്തു. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ ഞാൻ എന്താണ് ഷോക്കേസ് ചെയ്യാൻ പറ്റും തോന്നി, അത് കാണിച്ചെനിക്ക് തോന്നുന്നു. അതിനുള്ള ബെനിഫിറ്റ് എനിക്ക് I mean ഒരു ഓഡിഷൻ പോലെ വന്നു. ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ ടു ബിക്കം ആൻ ആക്ടർ, എന്റെ തിയേറ്ററിന്റെ അടുത്തൊരു ഫ്ലെക്സ് പോസ്റ്റർ കാണുന്ന ഭയങ്കര ആഗ്രഹമുള്ള ആളാണ്. അപ്പം ഉം, ദൈവം അനുഗ്രഹിച്ച് I mean, കിട്ടി. അത്രേ ഉള്ളൂ.
ഈ അർജുന്റെ ഈ മൊമെന്റ്സ്
എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആണ്. ലൈക്ക് എന്റെ I mean, എന്റെ ജേർണിയിൽ അപ്സ് ആൻഡ് ഡൗൺസ് കൂടെ ഞാൻ എപ്പോഴും പറഞ്ഞു, എന്റെ ജേർണിയിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ബിഗ് ബോസിൽ. ശ്രീതു മാത്രമല്ല, സിജു ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും എനിക്ക് അവിടെ എല്ലാ എല്ലാവർക്കും ഒരു ഗബ്രിയേ എല്ലാവരോടും ഞാൻ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ശ്രീതു ലൈക്ക് സ്പെഷ്യൽ ഫ്രണ്ടാണ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സോ
അല്ല, നിങ്ങ അർജുനും ശ്രീതുമായിട്ടുള്ള ചെറിയ ചെറിയ മുഹൂർത്തങ്ങളൊക്കെ പുറത്ത്
ആ ഞാൻ ഞാൻ ആക്ച്വലി ഈ വൈൽഡ് കാർഡ്സ് വന്നപ്പോഴാണ് എനിക്ക് കുറെ കാര്യങ്ങൾ സ്കീ സ്കീ എന്നൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണില്ലായിരുന്നു.
മനസ്സിലായില്ലേ?
അപ്പൊ അവര് വന്നപ്പോഴാണ് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറെ വീഡിയോസ് കണ്ടു, രസമുണ്ട്. മീൻ
അല്ല, ഞാൻ ഇറങ്ങിയതിന് ശേഷം ശ്രീതുമായിട്ട് അങ്ങനത്തെ എന്തെങ്കിലും സംസാരിക്കുകയോ വീഡിയോസ്?
ആ I mean ഞാൻ ആ ഞങ്ങൾ സംസാരിച്ചു. എനിക്കിപ്പം റീൽസ് അയച്ചു തന്നായിരുന്നു, റീൽസ് കണ്ടു. I mean കുറച്ച് കുറച്ച് എനിക്ക് കിട്ടിയില്ല. I mean phone hang ആയിപ്പോയി. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ.
അല്ല, ഇപ്പൊ ലാലേട്ടന്റെ രണ്ട് സൈഡിൽ ഇപ്പൊ ജിന്റോയും നിൽക്കുന്ന സമയത്ത് മനസ്സിൽ എന്തായിരിക്കും ജിൻഡോ ഒരു സമയത്ത്?
കൊല്ലു നിങ്ങൾ അല്ല സാർ ഇല്ല, എനിക്ക് ആ ഗ്രാ I mean ഇത്രയും ഞാൻ പറയാം, ഞാൻ ടൈറ്റിലൊന്നും പ്രതീക്ഷിച്ച് വന്ന ഒരാളല്ല. സത്യം പറഞ്ഞ ടൈറ്റിൽ ഞാൻ എങ്ങനെയാണോ പുറത്ത് അതുപോലെ തന്നെ നിൽക്കുക. ഞാൻ ഗെയിം പ്ലാനോ ഞാൻ ഗെയിമർ എന്നൊന്നും ഞാൻ പറഞ്ഞു, ഞാൻ വലിയ ഗെയിമറൊന്നുമല്ല. ഞാൻ എങ്ങനെയാണോ എവിക്ഷൻ എന്റെ ഐഡിയയിൽ സംഭവം പോകുന്നുണ്ട്. ആ ഒരു രീതിയിൽ ഞാൻ പ്രെഡിക്ട് ചെയ്യാറുണ്ടായിരുന്നു. എ- എന്റെ രീതിയിൽ ഞാൻ കളിച്ചിട്ടുണ്ട്. അല്ല വലിയ ഗെയിമർ എന്ന് ഞാൻ തന്നെ പറയുന്നൊന്നുമില്ല. പിന്നെ ആ എനിക്കൊരു ജിൻഡോ ചേട്ടൻ ഡിസേർവ്ഡ് ആണ്. I mean പുള്ളിക്കാരൻ്റെ വൺ വീക്ക് തൊട്ട് പുള്ളിക്കാരൻ മെനക്കെട്ട് ഇറങ്ങുന്നത് ആ ഒരു മീൻ ആ ഒരു ഗട്ട്സ് എനിക്ക് കാണില്ല, എനിക്കറിയില്ല. എനിക്ക് എനിക്കുണ്ടെന്ന് വെച്ചാൽ എനിക്കില്ലായിരിക്കും. ആ ഒരു ഗട്ട്സ് ഉണ്ട്. I mean ഇറങ്ങാ ഇറങ്ങാനുള്ള സംഭവമുണ്ട്. എൻ്റെ ഒരു പേഴ്സണാലിറ്റി വേറെ തന്നെ. ഈ ഇരുപത്തഞ്ച് പേർക്കും different personality, different skill set ഉണ്ട്. സോ അതുകൊണ്ടാണ് അവർ നമ്മളെ ക്രൂ അങ്ങനെ സെലക്ട് ചെയ്തിട്ടേക്കുന്നത്. സോ ലക്ക് ഉണ്ട്, I mean കുറെ കാര്യങ്ങളുണ്ട്, ഹാർഡ് വർക്ക് ഉണ്ട്. I mean കുറെ ഫാക്ടേഴ്സ് ചേരുമ്പോഴാണ് ഒരു വിന്നർ. ജയവും തോൽവി ഏതൊരു ഗെയിമിനും ഭാഗമാണ്. അതുപോലെ തന്നെ ഇതും.
ഈ സീസണിനെ എല്ലാവരും ഓർക്കുമ്പോൾ ഏറ്റവും എടുത്തു പറയുന്ന സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോറയെ ആക്ട് ചെയ്തതാണ്.
ഉം ഉം.
അപ്പൊ അത് ചെയ്യുമ്പോ ശരിക്കും പറഞ്ഞാൽ എന്തായിരുന്നു പ്രതീക്ഷ? ഇങ്ങനെ?
ഇല്ല ചേച്ചി, അങ്ങനെ I mean എനിക്ക് ഞ- ഞാനത് അന്നേരം എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ വരുമെന്ന്. അപ്പൊ എല്ലാവരും പറഞ്ഞു, പക്ഷെ ഞാൻ കണ്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പം വീക്കെൻഡ് എപ്പിസോഡ് ലാൽ സാർ ചെയ്തു. അപ്പൊ എനിക്ക് കിട്ടുന്ന ഓരോ ഓപ്പർച്യൂണിറ്റി, ഇപ്പം ഈ ആക്ടിങ് ഞാൻ കുറെ ഓഡിഷനൊക്കെ പോയിട്ട്, അപ്പൊ എനിക്ക് ആക്ടിങ്, എനിക്ക് മീൻ അങ്ങനത്തെ ടാസ്ക് ഒക്കെ എനിക്ക് ഭയങ്കര എൻജോയ് ചെയ്യും. ഇപ്പം ഫണ്ണി ഞാൻ എല്ലാവരും പറയും ചിരിക്കുന്നുണ്ടെന്ന്, അപ്പൊ എനിക്ക് ഹാപ്പിനെസ്. എനിക്ക് എല്ലാവരും ചിരിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ലൈക്ക് ആ എന്റർടൈൻ ചെയ്യിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ അതിനെനിക്ക് എല്ലാവരെയും ചിരിപ്പിക്കാൻ പറ്റിയെങ്കിൽ ആ, സന്തോഷം.
ആൻഡ് അർജുൻ, ഗബ്രിയോട് ഞാൻ ഒരു ചോദ്യം ചോദിച്ചായിരുന്നു. ഈ സീസണിൽ കോൺട്രവേഴ്സി ആൻഡ് ഓൾസോ സ്നേഹം കുറച്ച് കുറവാണ് കണ്ടസ്റ്റന്റ്സിന്റെ ഇടയിൽ പറയുന്നത്. So is that real?
No, like എനിക്കറിയില്ല, എനിക്ക് ലൈക്ക് എനിക്ക് Gabri, Jasmine, Sreethu, I mean Sijo, like Sai, I mean like we had a like good friendship there. We had a good bond actually. See, like we like we like എന്റെ ലൈഫിൽ ഇത്ര എൻജോയ് ചെയ്ത് ചെറിഷ് ചെയ്ത മൊമെന്റ്സിനതിൽ ഞാൻ പൊട്ടിച്ചിരിച്ചു, I mean emotions കാണിച്ചു. I mean ഭയങ്കര എനിക്ക് ഭയങ്കര എൻജോയ് ചെയ്ത കുറെ മൊമെന്റ്സ് ഉണ്ടായിരുന്നു. എനിക്ക് കളിച്ച് ചിരിച്ച്, I mean like എല്ലാവരും, ഞാൻ സിജോ ആണെങ്കിലും ശ്രീതു ആണെങ്കിലും സി- സായി ആണെങ്കിലും ഓരോ ടാസ്ക് കിട്ടുകയാണെങ്കിലും ഞങ്ങളത് മീൻ വഴക്ക് തർക്കങ്ങൾ ആർഗ്യുമെന്റ് ഗെയിം പരമായി ഞങ്ങൾക്ക് പല രീതിയിൽ ആണെങ്കിൽ അത് കഴിഞ്ഞ് നിങ്ങൾ കണ്ടോ ഇല്ലയോ എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറെ മൊമെന്റ്സ് ഉണ്ട്. ലൈക്ക് ബിഗ് ബോസിലെ ക്രൂ ഒരു മെയിൻ ആളെന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞ കാര്യം നീ ഇത് എൻജോയ് ചെയ്യണം ഈ ഒരു മൂന്ന് മാസം. അത് ഞാൻ പക്കായിട്ട് ചെയ്തെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഞാൻ കുറെ ചിരിച്ചു, കുറെ ഒരു ബെസ്റ്റ് മൊമെന്റ്സ് ഓഫ് ലൈഫ് എനിക്ക് സ്ട്രൈറ്റ് അവേ പറയാം.
So what is the future plans? ഇത്?